ഇരിക്കുന്നവരും കാഴ്ച കാണാനാണ് താഴെ സ്റ്റെപ്പുണ്ട്.
അപ്പോൾ നമ്മുടെ ഞാൻ ഇട്ട വീഡിയോയിലെ വെള്ളച്ചാട്ടം ഇതാട്ടോ. ഈ വെള്ളച്ചാട്ടം എന്നോട് ഒരുപാട് പേര് ലൊക്കേഷൻ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ലൊക്കേഷൻ എവിടെയാണ്, ഏത് റൂട്ടാണ് വരുന്നത്, എത്ര കിലോമീറ്റർ ഉണ്ട്, വണ്ടി എവിടം വരെ എത്തും, അവിടെ നിന്ന് എന്തുമാത്രം നടക്കാനെന്നുള്ള ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ കൂടെ നേപ്പാളിൽ വന്ന കുറച്ച് പേര് കോഴിക്കോടുകാരുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് അവരെൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടി ഞാനിന്ന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവരിത് ഇവിടെ ഉണ്ട്, എല്ലാം കോഴിക്കോടുകാരാണ്. കോഴിക്കോടല്ലേ നിങ്ങളുടെ വീട്? കോഴിക്കോട് എവിടെയാ?
പന്തലിക്കര.
ആ അതെ, ഇത് നമ്മുടെ ചന്ദ്ര സാറാണ്, റിട്ടയർഡ് ഹെഡ് മാസ്റ്റേഴ്സാണ്. ഇതാണ് നമ്മുടെ മാത്യച്ചേട്ടൻ. ഈ മാത്യച്ചേട്ടനാണ് ആദ്യമായിട്ട് നമ്മളിത് കൊണ്ട് ഇതിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
പാമ്പനാൽ.
തൊടുപുഴ പാലാ റൂട്ടിൽ മാനത്തൂർ ജംഗ്ഷനിൽ നിന്ന് മറ്റത്തിപ്പാറ വഴിക്ക് രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം വന്നാൽ പാമ്പനാർ വെള്ളച്ചാട്ടം.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് വരാം, സൗജന്യമാണ്, ടിക്കറ്റ് നിരക്കൊന്നുമില്ല, വലിയ തിക്കും തിരക്കുമില്ല, ശല്യങ്ങളില്ല, കടകളൊന്നുമില്ല. വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആരും ഒന്നും മലിനമാക്കിയിട്ടില്ല. സാധാരണ പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെ നമ്മൾ വലിച്ചിട്ടേച്ച് പോകാറുണ്ട്. അതൊന്നും ഇടല്ലേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം അത്രയ്ക്കും നല്ല വൃത്തിയായിട്ട് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം നേച്ചറിലാണ്, തിക്കും തിരക്കും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വന്ന് ആസ്വദിച്ചിട്ട് പോകാവേ. ഇതാട്ടോ വെള്ളച്ചാട്ടം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കൂടെ വീട്ടിൽ വന്ന് എല്ലാവരും വരുന്നുണ്ട്, അവരെല്ലാം ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് വല്ലതും അറിയണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് പോരാവുന്ന ദൂരമുള്ളൂ. ഏറിപ്പോയ ഒരു ഒരു മണിക്കൂർ താഴെ ദൂരമുള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ വരാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ വരിക, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. നല്ല തണുപ്പാട്ടോ, നല്ല രസമുണ്ട്. ഒരു രൂപ പോലും നമുക്ക് കൊടുക്കണ്ട കേട്ടോ, എൻട്രൻസ് ഫീസ് ഒന്നുമില്ല അവിടെ, സൗജന്യ.